മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബിന്നിയും ശരത്തും ബിൻസിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരത്ത് പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര ദേഷ്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ചേട്ടന്റെയും അക്ബർഖാന്റെയും കാര്യം ഏകദേശം എല്ലാം സെയിം തന്നെയാണ്. നിങ്ങൾ ഒരുമിച്ച് നോമിനേഷനിൽ വരുന്നു, നിങ്ങൾക്കെല്ലാം ഒരേപോലെയാണ്, നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരേ തീരുമാനമാണ്, നിങ്ങൾക്ക് രണ്ടു പേർക്കും എല്ലാം ഒരേപോലെയാണ്, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞ് ബിന്നി നമ്മുടെ ശരത്തിനെ പൊക്കി പറയുന്നുണ്ട്. ചേട്ടന്റെ ഷർട്ടൊക്കെ കീറിയല്ലോ, ദേഷ്യം കുറച്ച് കുറയ്ക്കണം, ലാലേട്ടൻ വരുമ്പോൾ എന്നെ പൊക്കും, എന്തൊക്കെ ഞാൻ പറയണേ ആവോ, കുറച്ച് ദേഷ്യം കുറച്ചേക്ക്, എന്താണെങ്കിലും കുറച്ച് കുറച്ചേക്കെന്ന് ബിന്നി പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇനി ലാലേട്ടൻ എന്നെ വിളിക്കുമോ? ഏയ് ലാലേട്ടൻ അങ്ങനെയൊന്നും വിളിക്കില്ല, എത്ര ദേഷ്യമുള്ള ഇതിനെക്കാട്ടി ദേഷ്യമുള്ളവരാണ് ഇവിടെ ഉണ്ടായിരുന്നത്, പിന്നെയല്ലേ ഇനിയിപ്പോൾ ചേട്ടനെ വിളിക്കുന്നത്, ഇതിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ചേട്ടനെ വിളിക്കുകയൊന്നുമില്ലാന്ന്. അപ്പോൾ നമ്മുടെ ബിൻസി പറയുന്നുണ്ട്, ഇതൊക്കെയല്ലേ എല്ലാവർക്കും ഇഷ്ടം, അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ലാലേട്ടൻ വിളിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരത്തിന് ഭയങ്കര സന്തോഷമാണ്. ശരത്തിന്റെ വിചാരം ശരത്താണ് പുറത്ത് മാസെന്ന്, തനി 8 വർഷം ഇങ്ങനെ സിനിമാ ഫീൽഡിലുള്ള ആളാണ്, എനിക്ക് പുറത്ത് ഫാൻ ബേസ് എനിക്ക് അത്രയുണ്ട്, അതിന്റെ പിൻബലത്തിലാണ് ഞാനിവിടെ കിടന്ന് ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്. ശരത്തിന് കുറച്ച് അഹങ്കാരം കൂടുതൽ. അതിനുശേഷം ബിന്നി പറയാണ്, ഓ ആ അനുമോൾ എന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ജയിൽ നോമിനേഷനിൽ എന്നെ എന്തിനാണ് പറഞ്ഞത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോളോട്, എനിക്ക് വ്യക്തമായ കാരണമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നോമിനേറ്റ് ചെയ്തത്. മറ്റുള്ളവരുടെ പേഴ്സണൽ സ്പേസിൽ കയറി ഇടപെടുന്നതാണ് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, അതാണ് കാരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ അവളെന്നോട് മര്യാദയ്ക്ക് തന്നെയാണ് ചോദിച്ചതെന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്. ചേട്ടൻ കൈ പൊക്കാൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പൊക്കിയെന്നൊക്കെ ബിന്നി ശരത്തിനോട് പറയുന്നുണ്ട്. ശരത്ത് വലിയ മാസാണെന്നാണ് ആ ബിന്നിയുടെ വിചാരം. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ലാലേട്ടൻ വരുമ്പോൾ നല്ലത് കിട്ടേണ്ടതുപോലെ കിട്ടി കഴിയുമ്പോൾ ശരത്തിന് സമാധാനമായിക്കോളും. എന്താണെങ്കിലും ശരത്തിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.